രാജ്യം തദ്ദേശീയമായി നിർമ്മിച്ച രണ്ട് മുൻനിര യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയും രാജ്യത്തിന് സമർപ്പിച്ച പ്രധാനമന്ത്രി narendra modi. മിസൈൽ നശീകരണ കപ്പലുകളായ INS Surat, stealth യുദ്ധക്കപ്പലായ INS Nilgiri, അന്തർവാഹിനി INS Vagsheer എന്നിവയാണ് കമ്മീഷൻ ചെയ്തത്. മുംബൈ നേവൽ ഡോക്യാർഡിൽ വെച്ച് സമർപ്പിച്ച ഇവ മൂന്നും പ്രതിരോധ നിർമ്മാണത്തിലും സമുദ്ര സുരക്ഷയിലും രാജ്യത്തിന്റെ സുപ്രധാനമായ കുതിച്ചുചാട്ടത്തെ അടയാളപ്പെടുത്തുന്നതാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ഈ മൂന്ന് മുൻനിര പോരാളികളും രാജ്യത്തിന് അഭിമാനമാണ്. ഇന്നത്തെ ഇന്ത്യ ലോകത്തിലെ ഒരു പ്രധാന നാവികശക്തിയായി ഉയർന്നു വരികയാണ്, പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. ഇന്ത്യയുടെ സമുദ്ര പൈതൃകത്തിന്റെ വലിയ ദിവസമാണിതെന്ന് അഭിപ്രായപ്പെട്ട പ്രധാനമന്ത്രി ഛത്രപതി ശിവജി മഹാരാജിന്റെ നാവികസേനയെ സംബന്ധിച്ച കാഴ്ചപ്പാടുകളെക്കുറിച്ചും അനുസ്മരിച്ചു. ആത്മനിർഭർ ഭാരത് രാജ്യത്തെ ശക്തവും സ്വയം പര്യാപ്തവുമാക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആദ്യമായാണ് ഡിസ്ട്രോയർ, ഫ്രിഗേറ്റ്, അന്തർവാഹിനി എന്നിവ ഒരുമിച്ച് കമ്മീഷൻ ചെയ്തത്. ഇവ മൂന്നും ഇന്ത്യയിൽ നിർമ്മിച്ചവയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മയക്കുമരുന്ന്, ആയുധങ്ങൾ, ഭീകരത എന്നിവയിൽ നിന്ന് സമുദ്രത്തെ സംരക്ഷിക്കുന്നതിന് നാം ഒരു ആഗോള പങ്കാളിയാകണം. ഇന്ത്യ ഒരു പ്രധാന സമുദ്രശക്തിയായി മാറുകയാണ്. കൂടാതെ വിശ്വസനീയവും ഉത്തരവാദിത്തമുള്ളതുമായ പങ്കാളിയായി അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്നു, modi കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 33 യുദ്ധക്കപ്പലുകളും 7 അന്തർവാഹിനികളും നാവികസേനയുടെ ഭാഗമായതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധോൽപ്പന്നം 1.25 ലക്ഷം കോടി രൂപ കവിഞ്ഞു. പ്രതിരോധ ഉപകരണങ്ങൾ 100-ലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തതായും modi അറിയിച്ചു. Project 15B guided missile destroyer പ്രൊജക്ടിന്റെ ഭാഗമായുള്ള നാലാമത്തെയും അവസാനത്തെയും കപ്പലാണ് INS Surat. 75% ഭാഗവും തദ്ദേശീയമായി നിർമ്മിച്ചതാണ് ഇത്. കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾക്ക് സമാനമായ ഒരു തുടർച്ചയാണ് ഇത്. പ്രൊജക്ട് 17 സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് പദ്ധതിയിലെ ആദ്യ കപ്പലാണ് INS Nilgiri. Shivalik class ഫ്രിഗേറ്റുകളെ അപേക്ഷിച്ച് കൂടുതൽ മെച്ചപ്പെട്ട സേവനം നൽകാൻ കഴിയുന്നതാണ് ഈ യുദ്ധക്കപ്പൽ. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത് മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് ആണ് ഇത് നിർമ്മിച്ചത്. തദ്ദേശീയ ഫ്രിഗേറ്റുകളുടെ അടുത്ത തലമുറയെ പ്രതിഫലിപ്പിക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളാണ് ഇതിലുള്ളത്. അതിനൂതനമായ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയും കുറഞ്ഞ റഡാർ സിഗ്നേച്ചറുകളും ഇതിൽ ഉൾപ്പെടുന്നു. ആധുനിക വ്യോമയാന സൗകര്യങ്ങളിൽ സജ്ജീകരിച്ചിരിക്കുന്ന കപ്പലിൽ നിന്ന് MH-60R ഉൾപ്പെടെ ഒന്നിലധികം ഹെലികോപ്റ്ററുകൾക്ക് പറന്നുയരാനും സാധിക്കും. പ്രൊജക്ട് 75 സ്കോർപിയൻ പദ്ധതിയുടെ ആറാമത്തെയും അവസാനത്തെയും മുങ്ങിക്കപ്പലാണ് INS Vagsheer. ഫ്രാൻസിലെ നേവൽ ഗ്രൂപ്പുമായി സഹകരിച്ചാണ് നിർമ്മാണം. ഒരു ഡീസൽ ഇലക്ട്രിക്കൽ അന്തർവാഹിനിയാണ് ഇത്. 2030 ആകുമ്പോഴേക്കും 155 മുതൽ 160 വരെ യുദ്ധക്കപ്പലുകൾ സേനയുടെ ഭാഗമാക്കുക എന്നതാണ് നാവികസേന ലക്ഷ്യമിടുന്നത്. സേനയുടെ മിക്ക യുദ്ധക്കപ്പലുകളും അപ്പോഴേക്കും കാലഹരണപ്പെടുമെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ 130 യുദ്ധക്കപ്പലുകളും 251 യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളുമാണ് നാവികസേനയ്ക്ക് ഉള്ളത്.